മൃണാളിൻ്റെ ഹോട്ടലിൽ ഇപ്പോൾ ഭക്ഷണത്തിൽ നിന്നും പുഴുവിനെ കണ്ടു. മൃണാൾ പ്രധാനമായി പറയുന്നത് ഹൈജീനും അതുപോലെ ക്വാളിറ്റിയുമാണ്. ഇപ്പോൾ പുഴുവിനെയും കൂടി കണ്ടു. സാർ അത് എങ്ങനെയാണ്?
അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഷിബിലി, ഇപ്പോൾ വാഴയിലയിൽ എന്തോ പോലെ കിഴി പൊറോട്ടയോ അങ്ങനെ എന്തോ മേടിച്ചപ്പോഴാണ് രണ്ട് മൂന്ന് പുഴുക്കളെ കിട്ടിയത്. അപ്പോൾ അത് നമ്മൾ അത്ര വലിയ കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ വാ കൊണ്ട് തള്ളുന്ന പോലെ അത്ര എളുപ്പമല്ല ഷിബിലി ഈ ഹൈജീനൊക്കെ പ്രാവർത്തികമാക്കാനായിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നൊരു കാര്യമാണ്. പിന്നെ അതുകൊണ്ട് അവൻ്റെ ഹോട്ടൽ ആകെ തന്നെ വളരെ വൃത്തികെട്ട രീതിയിലാണ് എന്നൊന്നും പറയുന്നില്ല. അവൻ പറയുന്ന പോലെ ആ പുഴുക്കളെയും അവൻ വളർത്തുന്നതായിരിക്കില്ല. നമ്മൾ വളർത്തുന്ന പുഴുക്കളാണെങ്കിൽ മാത്രം നമ്മൾ കുറ്റമാക്കേണ്ടതല്ല. കാരണം അവൻ നേരത്തെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഈച്ചകളൊന്നും ഞാൻ വളർത്തുന്നതല്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ വേറെ ഏതെങ്കിലും കടയിൽ ചെല്ലുമ്പോൾ ഈച്ചകൾ അവർ വളർത്തുന്നതാണോ അല്ലെങ്കിൽ എവിടെ നിന്ന് വന്നതാണോ എന്നൊന്നും അന്വേഷിക്കാതെ നേരെ ഇവൻ കുറ്റം പറയും. അപ്പം അതുകൊണ്ട് വാ കൊണ്ട് തള്ളുന്നത് പോലെയല്ല ഷിബിലി ഈ പറയുന്ന ഹൈജീൻ എന്ന് പറയുന്നത്. അതുകൊണ്ടത് ഗുരുതരമായ പ്രശ്നമാണ്. ഒരു മൂന്ന് കുട്ടികളാണ്, അത് മൂന്ന് പിള്ളേരാണ്. അവർ പിള്ളേർ നേരത്തെ തന്നെ തൃപ്പൂണിത്തുറയിൽ കയറി, ആ തൃപ്പൂണിത്തുറയിൽ ഇവൻ്റെ ഔട്ട്ലെറ്റിൽ കയറിയപ്പോഴാണ് ഇത് കിട്ടിയത്. കിട്ടിയപ്പോൾ തന്നെ ഇവർ വേറൊരു തന്ത്രവും കൂടി ചെയ്തു. അതാണ് ഇവൻ്റെ കുഴപ്പം. ഇവൻ അപ്പം തന്നെ അതിൻ്റെ ഫുഡിൻ്റെ ക്യാഷ് അങ്ങോട്ട് നേരെ റീഫണ്ട് ചെയ്ത് കൊടുത്തു. പിന്നെ അവർക്കിത് മൃണാളിൻ്റെ റെസ്റ്റോറൻ്റ് ആണെന്നോ ഇതുപോലെ തള്ളു നടത്തുന്ന ഒരുത്തൻ്റെ റെസ്റ്റോറൻ്റ് ആണെന്നോ ഒന്നും അറിയില്ല. അതുകൊണ്ട് അവരതങ്ങ് വിട്ടുപോയി. അത്രേ ഉള്ളൂ കാര്യം. അപ്പം അത് നമ്മളിപ്പോൾ അതിനപ്പുറത്തേക്ക് ഒരു ഗൗരവത്തിൽ എടുക്കേണ്ട, അത് അവർ തിരുത്തിയിട്ടുണ്ടാവും. കാരണം വാഴകളൊക്കെ കുറച്ചുകൂടി പരിശോധിച്ചിട്ടുണ്ടാവും. വാഴകൾ ശരിക്കും വാട്ടിയിട്ടാണ് ഫുഡ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതിനകത്തിരുന്ന് പിന്നെ ഒന്ന് ആവി കയറ്റും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പോലും ഈ പുഴുക്കൾ ചത്തിട്ടില്ലെങ്കിൽ അത് അത്രമാത്രം കൃത്യമായിട്ട് വാഴകൾ നോക്കുന്നില്ല എന്നുള്ളത് നമ്മളങ്ങോട്ട് മനസ്സിലാക്കിയാൽ മതി. എന്ന് പറഞ്ഞാൽ തള്ളും ഈ പറയുന്ന പോലെ പ്രവൃത്തിയും തമ്മിൽ വലിയ ബന്ധമൊന്നും ഉണ്ടാകണമെന്ന് നിർബന്ധമില്ലല്ലോ.
ഇതുമായി ബന്ധപ്പെട്ട് തന്നെ പല രീതിയിലുള്ള ആളുകൾ അദ്ദേഹത്തെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. ഇപ്പോൾ അടുത്ത് അദ്ദേഹത്തോട് ചോദിച്ചത് നിങ്ങൾ ഷുഗർ ഇല്ലാത്ത ജ്യൂസിന് വില കുറക്കൂ എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടിയൊക്കെ സാർ കണ്ടിരുന്നു.
അല്ല, അത് ഞാൻ കണ്ടു. ഷുഗർ ഇല്ലാത്ത ജ്യൂസിന് അല്ലെങ്കിൽ ഷുഗർ ഇല്ലാത്ത ചായക്ക് വില കുറക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇവൻ്റെ മറുപടിയാണ് എന്നെ അമ്പരപ്പിച്ചത്. ഇവൻ്റെ മറുപടികൾ ഇവനേതോ ശരിക്കും പറഞ്ഞാൽ ഇവനെ കൊണ്ടുപോയി ചികിത്സിക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവനെന്തോ മറ്റേ ഇത് ജ്വരം ബാധിച്ച പോലെയാണ് ഇവൻ സംസാരിക്കുന്നത്. ഇവൻ പറയുന്നത് അതിന് ശരിക്കും വില കൂടുകയാണ് വേണ്ടതെന്ന് പറയുന്നത്. ഏത് ഷുഗർ ഇല്ലാതാവും. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഷുഗർ വേണ്ട എന്നുള്ളത് വേറൊരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരുമ്പോഴേക്കും അത്രയും കൂടി സമയം നഷ്ടമാവും. അതുകൊണ്ട് ഷുഗർ ഇല്ലാത്തതിന് വില കൂട്ടണം എന്നാണ് ഇവൻ പറയുന്നത്. ഇവൻ പറയുന്ന ചില കാര്യങ്ങൾ ഇവൻ ഈ മാനേജ്മെന്റും പ്രിൻസിപ്പൾസും അതുമൊക്കെ വെച്ചിട്ട് ഇവൻ പറയുന്ന ചില വാചകങ്ങളുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും. യഥാർത്ഥത്തിൽ ഇവൻ്റെ ദൗർബല്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്, ഇവൻ്റെ വെളിവില്ലായ്മ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഞാൻ മറ്റൊരു എക്സാമ്പിൾ കൂടി ഷിബിലിയോട് പറയാം. അതായത് ഇവൻ്റെ ഒരു സുഹൃത്ത് വിദേശത്ത് നിന്ന് എത്തി ഇവൻ്റെ ലേഡീസ് ടോയ്ലറ്റിൽ പോയി. ഏത് എടപ്പള്ളിയിലുള്ള ടോയ്ലറ്റിൽ പോയി. ആ ടോയ്ലറ്റിൽ പോയിട്ട് വിളിച്ചു പറഞ്ഞു, മൃണാളേട്ടാ അവിടെ പാഡുകളൊക്കെ ഒരു മൂലയിൽ കൂട്ടിയിട്ടേക്കാണ്, അവിടെ ഒരു ബിന്നില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഇത്രയും ഓക്കെ. ഉടനെ ഇവൻ പറയുന്ന വാചകം എന്താണെന്നറിയാമോ? ആ പ്രോബ്ലം ഞങ്ങൾ സോൾവ് ചെയ്യാൻ എടുത്തത് നാല് മിനിറ്റാണ്.
ഷിബിലിക്ക് മനസ്സിലായി എന്താന്ന്? ഏ ആ ബിന്നി അവിടെ വെക്കാതെ അപ്പുറത്ത് എവിടെയും കണ്ട് വെച്ചേച്ച് അത് അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ എടുത്ത്.
എന്താണ് വെച്ച്
സാർ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ബാത്റൂമിലേക്ക് കയറിയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബാത്റൂമിലേക്ക് കയറിയപ്പോഴത്തേക്കും ഷിബിലി ബക്കറ്റിൽ എന്തുണ്ടായില്ല, കപ്പുണ്ടായില്ല. ശരിക്കും ഞാൻ ആ പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട് വെറും ഒരു മിനിറ്റ് എടുത്തുള്ളൂ. കാരണം ഞാൻ വൈഫിനെ വിളിച്ചു പറഞ്ഞപ്പോൾ വൈഫ് അപ്പം തന്നെ കപ്പായിട്ട് എന്ത് ചെയ്തു. ഇവനെന്താണ് ഈ പ്രോബ്ലം സോൾവിങ് എന്നൊക്കെ പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്? ഒരു ബിന്നി അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് മാറിയത് ബിന്നി അങ്ങോട്ട് കൊണ്ട് വെച്ചു. അത് ഞങ്ങൾ നാല് മിനിറ്റ് എടുത്തുള്ളൂ. അപ്പം നാല് മിനിറ്റ് എടുത്തപ്പോൾ ഇവൻ്റെ കുറേ വിദണ്ഡന്മാരായിട്ടുള്ള വ്യൂവേഴ്സൊക്കെ കൈയടിക്കണം ഇവനെ. ഇനി ഇവൻ ഇവരെ കുറിച്ച് തന്നെ ധരിച്ചു വെച്ചേക്കണ മറ്റൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇവൻ കഴിഞ്ഞ ദിവസം ഒരു മറ്റേ റീലുമായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആ റീൽ എന്താണെന്നറിയാമോ ഷിബിലി? മറ്റേ വോക്സ് വാഗൻ്റെ മറ്റേ ഗോൾഫ് ജി ടി ഐ എന്ന് പറയുന്ന കാറുണ്ടല്ലോ, ഏതാണ്ട് അറുപത് അറുപത്തേഴ് ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു എഴുപത് ലക്ഷം രൂപ എടുത്ത് വരും. ആ എഴുപത് ലക്ഷം രൂപയുടെ കാർ എടുത്ത ഒരാളെ, അതായത് അവന് വേണ്ടപ്പെട്ട ഒരാളെ ഹോസ്പിറ്റലിലാക്കിയിട്ട് വരികയാണെന്നുള്ളതാണ് ഇവൻ പറയുന്നത്. ഭയങ്കര കോമഡി കോമഡിയാണ് കേട്ടോ. അതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ഗോൾഫ് ജി ടി ഐ എടുത്തുകൊണ്ട് വളരെ ആഗ്രഹിച്ച് വളരെ അധ്വാനിച്ച് ഒരുത്തൻ മേടിച്ച് കൊണ്ടുവരുന്നു. കൊണ്ടുവരുമ്പോൾ ഇവൻ്റെ അടുത്ത ഡയലോഗ് കേൾക്കണം. കലുങ്കയിലൊക്കെ ഇരുന്ന് വർത്താനം പറയുന്ന വെറുതെ സിഗരറ്റൊക്കെ വലിച്ചിരിക്കുന്ന കുറച്ച് ആളുകൾ, കുറച്ച് വിവരം കെട്ടവന്മാർ. അതായത് കലുങ്കയിലൊക്കെ ഇരിക്കുന്ന ആളുകളൊക്കെ വിവരം കെട്ടവന്മാരാണ്. ഇവൻ ഇരിക്കണമെങ്കിൽ അവിടെ ഇരിക്കുള്ളൂ. ഇവൻ മറ്റേ ക്രൗൺ പ്ലാസക്കകത്ത് അവരുടെ മറ്റേ ഫ്രീ ആയിട്ട് ഞണ്ണി ഇരിക്കുള്ളൂ. അത് പോട്ടെ. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ആളുകൾ അവർ വേദന ഇവനെ കണ്ടിട്ട് ഈ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് ഈ വണ്ടിക്ക് എത്ര രൂപ കൂടാന്ന് ചോദിച്ചു. അപ്പോൾ എഴുപത് ലക്ഷം രൂപ. നീ എന്തൊരു മണ്ടരാടാന്ന് ചോദിച്ചു. അവനെ കുറച്ച് കളിയാക്കി. കളിയാക്കിയപ്പോൾ അവനാകെ തകർന്നു പോയി. തകർന്നു പോകാൻ കാര്യം എന്താ വെച്ചാൽ ഈ വണ്ടിയിൽ നാല് പേരിലേക്ക് കയറുള്ളൂ, ഏഴ് പേര് കയറൂലല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ എടാ മറ്റേ മാരുതിയുടെ എർട്ടിക എന്ന് പറഞ്ഞൊരു വണ്ടിയുണ്ട്, അതാവുമ്പോൾ എത്ര വരും, പത്തോ പതിനഞ്ചോ ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നാല് പേര് ഏഴ് പേര് കയറും, ഇതിൽ നാല് പേരിലേക്ക് കയറുള്ളൂ എന്ന് പറഞ്ഞ് കളിയാക്കി. അപ്പോൾ അവൻ പറഞ്ഞ് ചേട്ടാ അങ്ങനെയൊന്നുമല്ല, ഇത് ഭയങ്കര വലിയ വണ്ടിയാണ്, ഇത് മറ്റേ ലിമിറ്റഡ് എഡിഷൻ ആണ്, നൂറ്റമ്പത് പേര് അങ്ങനെയൊന്നും പറഞ്ഞില്ല, നൂറോ നൂറ്റമ്പതൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുള്ളല്ലോ, അതിനി വീണ്ടും ഇറങ്ങും വേറെ എഡീഷൻ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അത്തരത്തിൽ ഇറങ്ങിയിട്ടുള്ളൂ എന്നൊക്കെ ഇവൻ പറഞ്ഞ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവൻ പിന്നെ പിടിച്ചിരിക്കാൻ വേണ്ടി പറഞ്ഞ് സേഫ്റ്റി വളരെ കൂടുതലാണ് എന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ സേഫ്റ്റി വളരെ കൂടുതലാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഉടനെ അവർ പറഞ്ഞു, എടാ ഈ വണ്ടിക്ക് എഴുപത് ലക്ഷം രൂപ, മറ്റേ എർട്ടിഗക്കാണെങ്കിൽ എത്ര പതിമൂന്ന് പതിനഞ്ച് ലക്ഷം രൂപ. അപ്പോൾ അതിൻ്റെ സേഫ്റ്റി റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് എട്ട്, ക്രാഷ് ടെസ്റ്റിലൊക്കെ റേറ്റിംഗ് കുറവാണ്, ഇതിൻ്റെ ക്രാഷ് ടെസ്റ്റിലൊക്കെ റേറ്റിംഗ് കൂടുതലാണെന്ന്. അപ്പോൾ അവർ പറഞ്ഞു, എടാ ഇങ്ങനെ മറ്റേ വണ്ടി ഇനിയിപ്പോൾ ഇടിച്ച് പോയി എന്ന് തന്നെ വിചാരിക്കും, പക്ഷെ അങ്ങനെയുള്ള അഞ്ച് വണ്ടി മേടിക്കാമല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ അവരെ പിടിച്ചിരിക്കാൻ പറ്റിയില്ല, അവൻ വളരെ ഹോസ്പിറ്റലായി എന്നാണ് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്ക് മനസ്സിലായി. അതായത് ഇവൻ്റെ, അതായത് ഹംഗ്രി മൃണാൾ എന്താണ്, Volkswagen G T I ആണ്. അത് മനസ്സിലാക്കാത്ത അലവലാദികൾ കലുങ്കയിലൊക്കെ ഇരുന്നിട്ട് എന്ത് ചെയ്യുന്നു, അതായത് സോഷ്യൽ മീഡിയയുടെ കലുങ്കാണ് ഇവൻ ഉദ്ദേശിക്കുന്നത്. സോഷ്യൽ മീഡിയയുടെ കലുങ്കയിലൊക്കെ ഇരുന്ന് ഇതുപോലെ തന്നെയുള്ള വിവരക്കേടുകൾ പറയുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ ഇവനാണ് ഭൂലോക വിവരക്കേട്. ഇവൻ അടുത്തത് പറയുന്ന ഒരു വാചകമുണ്ട്, അതെന്താണെന്നറിയാമോ?
നാല് കോടി രൂപയാണ് ഞാൻ മറ്റേ ഇതിനു വേണ്ടി മുടക്കിയത്. എവിടെ? എടപ്പള്ളിക്ക് വേണ്ടി മുടക്കിയത്. പിന്നെ മറ്റേ നമ്മുടെ തൃപ്പൂണിത്തുറയ്ക്ക് വേണ്ടി ഇവന് കോടികൾ മുടക്കി. എൻ്റെ പൊന്ന് ശിവ ശിവലി, ഇത് കോടികൾ ആര് മുടക്കി, എത്ര കോടി മുടക്കിയിട്ടൊന്നും തോന്നിയിട്ടുള്ള ആളുകളെ അഭിപ്രായം പറഞ്ഞ എമ്പുരാന് വേണ്ടി നൂറ് കോടി മുടക്കി ഇരുന്നൂറ് കോടി മുടക്കി എന്ന് പറയുന്നത് നമ്മളതൊന്നും അറിയേണ്ട കാര്യമില്ല. അത് എത്ര കോടി മുടക്കി എന്ന് അറിയേണ്ട കാര്യമില്ല. വേസ്റ്റ് വെള്ളം ഇവൻ ട്രീറ്റ് ചെയ്ത് നല്ല വെള്ളമാക്കി കൊടുക്കുന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല വെള്ളം പ്രകൃതിയിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടായി നേരത്തെ. ആ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളത് മേടിച്ച് കുടിക്കും, അത് ഇതിനേക്കാളും നല്ല വെള്ളം ഒഴിക്കുള്ളൂ. ഇതുപോലെയുള്ള വങ്കത്തരങ്ങളൊക്കെ പറഞ്ഞ് ഇവൻ വീണ്ടും പറയുന്നത് മറ്റേ ഞാൻ നിരവധി ഇപ്പം ഇരുന്നൂറ് മുന്നൂറ് സ്ക്വയർ ഫീറ്റ് മുന്നൂറ് ആയിരം സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള ഒരുപാട് ഔട്ട്ലെറ്റുകൾ വലിയ ഡിമാൻഡാണ് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഡിമാൻഡിൻ്റെ ഭാഗമായിട്ട് ഇതുപോലെയുള്ള ആളുകൾ പറയുന്നത് കൊണ്ടിട്ട് ഞാൻ നിരവധി സ്ഥലങ്ങളിൽ തുറക്കാൻ പോവുകയാണ്. കാക്കനാടൊക്കെയുള്ള രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, അതുപോലെ എടപ്പള്ളിയിലുള്ളത്, ഇത്തരത്തിലുള്ള പ്ലാനുകളൊക്കെ തന്നെ നിൽക്കുമെന്നാണ്. പിന്നെ ഇപ്പോൾ കുറച്ച് മയം വന്നിട്ടുണ്ട്. അതെന്താണെന്നറിയാമോ? ഇപ്പം തൃപ്പൂണിത്തുറയിലേക്ക് കയറുമ്പോൾ ഇടപ്പള്ളിയിൽ ചെന്ന് കയറുമ്പോൾ കറിയുടെ ക്വാണ്ടിറ്റി കൂടിയിട്ടുണ്ട്, പായസത്തിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി കൂടിയിട്ടുണ്ട്. ഗ്ലാസ്സൊക്കെ അത് തന്നെ നേരത്തെ ഗ്ലാസിൻ്റെ മുക്കാൽ ഭാഗം വരുന്നെങ്കിൽ ഇപ്പം അത് ഫില്ല് ചെയ്ത് പുറത്തേക്ക് വരുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം മറ്റേ തൃപ്പൂണിത്തുറയിൽ നിന്ന് ബിരിയാണി വാങ്ങിച്ചപ്പോഴും ബിരിയാണി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പീസാണല്ലോ ചിക്കൻ ഉണ്ടായിരുന്നത്, ഇപ്പം അത് രണ്ട് പീസിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, മാറിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പണി പാളിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഇവർക്ക് മനസ്സിലായി. ഈ രണ്ട് റെസ്റ്റോറൻറ്റുകളിലും തിരക്കൊന്നുമില്ല. യഥാർത്ഥത്തിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ എൻ്റെ പൊന്ന് പ്രിയപ്പെട്ട മൃണാള്, നിങ്ങൾ ഈ തള്ളു നിർത്തിയാൽ അവിടെയൊക്കെ തിരക്ക് കൂടും. പിന്നെ അത്യാവശ്യം ആ ഇലയൊക്കെ വാട്ടുമ്പോൾ ഒന്ന് വാട്ടി കൊടുത്തിട്ട് പുഴുവിനെ എന്ത് ചെയ്യരുത്, അല്ലാതെ പുഴുവിനെ തന്തക്ക് വിളിച്ചിട്ടോ പുഴുവിനെ ചീത്ത പറഞ്ഞിട്ടോ പുഴുവിനെ ഞാൻ വളർത്തുന്നതല്ലെന്ന് പറഞ്ഞിട്ടോ കാര്യമില്ല. മറ്റേ പൊതി കിഴി പൊറോട്ടയിൽ നിന്നൊക്കെ പുഴുവിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആളുകൾ ഇതെടുത്ത് അലക്കും. ഒന്നാമത്തെ മൃണാൾ ഇതുപോലെ നിരവധി സ്ഥലങ്ങളിൽ കുറ്റം പറഞ്ഞതായതുകൊണ്ട്. പിന്നെ ഇവൻ്റെ ഭാഗത്ത് പല തരികിടകളും ഉണ്ട്. ആ തരികിടകളിൽ ഇവൻ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇവനൊരു ആയിരത്തിലധികം വീഡിയോകൾ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഒരു ശതമാനം ഇവൻ ചിലപ്പോൾ കാശ് മേടിച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അങ്ങനെ കാശ് മേടിച്ച് ചെയ്തൊരു പോക്കൃത്തരമുണ്ട്. ഒരു പത്തിരുപത്തഞ്ച് ബിരിയാണി തിരുവനന്തപുരത്ത് നിന്ന് വിട്ടുകൊണ്ടിരുന്ന ഒരു സ്ത്രീ, ആ നജിമ എന്ന് എന്തോ അവരുടെ പേര്, ആ സ്ത്രീയുടെ ഹോം ബിരിയാണിയും അതുപോലെ തന്നെ അജ്വ എന്ന് പറയുന്ന ഒരു ഹോട്ടലിലെ ബിരിയാണിയുമായിട്ട് ഇവൻ കമ്പയർ ചെയ്ത് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ, ആ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ പോയപ്പോൾ ആ ബിരിയാണിയായിട്ട് കമ്പയർ ചെയ്തിട്ട് അജ്വയിലെ ബിരിയാണി ഗംഭീരമാണെന്നും ഈ ബിരിയാണി മോശമാണെന്നൊക്കെ ഇവൻ പറഞ്ഞു ചോദിച്ചു. എന്ത് കാര്യം ഇരിക്കണം അതിൻ്റെയൊക്കെ. ഇനി അതും പോട്ടെ, മറ്റൊരു കാര്യം ഇവൻ ചെയ്തു. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഇവൻ പെയ്ഡ് പ്രൊമോഷൻ നടത്തുമ്പോൾ ഇവൻ പറഞ്ഞൊരു വാചകം കൊണ്ട് തിരുവനന്തപുരത്തുകാരെ കുറിച്ച് എന്താണെന്നറിയാമോ? ഈ ഫൈവ് സ്റ്റാർ ഹോട്ടൽ കണ്ടോ, ഇത്രയും കെട്ടി പൊക്കിയിട്ടിട്ട് ഇവിടെ ഒരു മനുഷ്യനില്ല. തിരുവനന്തപുരത്തേക്ക് പിന്നെ എന്ത് ലോ ക്വാളിറ്റി ഫുഡാണെങ്കിലും കുറഞ്ഞ പൈസക്ക് കിട്ടിയാൽ മതിയല്ലോ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എവിടെ പോയി കഴിക്കാത്തതുകൊണ്ട് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി കഴിക്കാത്തതുകൊണ്ട്. ഇവരൊക്കെ എവിടെ നിന്നാണ് വരണത്?
സത്യത്തിൽ ഇവനായിട്ടൊക്കെ ആ തിരുവനന്തപുരത്ത് പറഞ്ഞ ഭാഷയ്ക്ക് തിരുവനന്തപുരത്തുകാരൻ എന്ത് ചെയ്യേണ്ടതാണ്? നാല് പെട കൊടുക്കേണ്ടതാണ് വേണ്ടത്. പള്ളിച്ചൂറിലെടുത്ത് നാല് അടി കൊടുത്ത് ഇവിടെ നേരെയാക്കേണ്ടതാണ്. അപ്പൊ ഇവന് ആളുകളൊക്കെ കാണുന്നതൊക്കെ ആ ലെവലിലാണ് എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട. പിന്നെ ഇവൻ്റെ അടുത്തൊരു വാചകം പറയുന്നുണ്ട്, ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു ജീവിത രീതിയാണ്. നിങ്ങൾക്ക് എത്ര രൂപ കിട്ടുന്നുണ്ടെങ്കിലും ആ രീതി രൂപയിൽ നിങ്ങൾക്ക് വലിയ ക്വാളിറ്റിയോടുകൂടി ജീവിക്കാൻ കഴിയും. അതുകൊണ്ട് അത്തരത്തിലുള്ള ക്വാളിറ്റി എന്ന് പറഞ്ഞൊരു ജീവിത രീതിയാണ്. പിന്നെ ഒരു ദിവസം വന്ന് ഇവനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. നമുക്ക് ആ ഈ ക്വാളിറ്റി ജീവിത രീതിയാണെന്ന് പറയാനുള്ള കാരണം ഇവനൊരു വീഡിയോ ചെയ്തതിൻ്റെ റെസ്പോൺസ് എടുത്തിട്ടാണ്. അതായത് ഒന്ന്, നമുക്ക് നല്ല ക്വാളിറ്റിയിൽ നല്ല നെയ്യ് നല്ല എണ്ണയൊക്കെ മേടിച്ച് ഇപ്പം ഉണ്ടാക്കുന്ന പോലെ ബിരിയാണി ഉണ്ടാക്കി റേറ്റിന് കൊടുക്കാം. മറ്റത് ഈ സാധാരണ കടയിൽ കിട്ടുന്ന പോലെയുള്ള ഒരു ലോ ക്വാളിറ്റിയിൽ സാധനങ്ങൾ മേടിച്ചുകൊണ്ടൊരു ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാം. എങ്ങനെ ചെയ്യട്ടെ എന്നെന്ത് ചെയ്യുന്നു ചോദിക്കുന്നു. ഇനി അടുത്തൂടായി അപ്പം അപ്പം അതിന് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് വലിയ റെസ്പോൺസ് വന്നു. വേണ്ട, ക്വാളിറ്റി അങ്ങനെ തന്നെ നിലനിർത്തണമെന്ന് പറഞ്ഞ് റെസ്പോൺസ് വന്നു. അപ്പോൾ ക്വാളിറ്റി ഏറ്റവും മനോഹരമായൊരു മറുപടി ഇവന് കിട്ടിയത് ക്വാളിറ്റി ഒരു ജീവിത രീതിയാണെന്ന് ഇവൻ മനസ്സിലാക്കി എന്നുള്ളതാണ്. ഇനി അടുത്തൊരു ഉടായ്പായിട്ട് വന്നിട്ടുണ്ട്. അതെന്താണെന്നറിയോ വിഷയം?
എന്താണ്?
അടുത്തത് മറ്റേ കഞ്ഞിയും മുളകും എന്നുള്ള ഉടായ്പ. ഇനി ആ കഞ്ഞി മുളക് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പോൾ പായസത്തിന് ഇരുപത് രൂപയായിരുന്നു, ഇപ്പോൾ തൃപ്പൂണിത്തുറയിൽ എഴുതി വെച്ചാൽ ഇരുപത്തേഴ് രൂപ എന്നാണ്. ഇനി ഇതും പോട്ടെ, ഈ പറയുന്ന അവൻ പറയുന്നത് മറ്റേ റേത്തയും അതുപോലെ പിക്കിളും ആവശ്യമില്ലാത്ത ആളുകളുണ്ടാവില്ല. അപ്പോൾ അത് വേണമെങ്കിൽ മാറ്റിയിട്ട് ബിരിയാണിക്ക് റേറ്റ് കുറച്ചുകൂടെ എങ്ങനെയുണ്ട് ഐഡിയ എന്നുള്ളതാണ്. ഈ പോ ഈ പോഴൻ ഐഡിയാസും ബാക്കിയുള്ളതൊക്കെ ആയിട്ട് വരണതിന് പകരം എൻ്റെ പൊന്നു മൃണാളെ അവിടെ അത് കുറച്ചും കൂടി ക്ലീനായിട്ടും കുറച്ചും കൂടി പ്രോപ്പറായിട്ടുള്ള ഫുഡ് കൊടുക്ക്. അല്ലാതെ വരുന്ന ആളുകൾ ഇവിടെ ടൈലിട്ടേക്കണത്, എൻ്റെ റെസ്റ്റോറൻറ്റിൽ ഇട്ടേക്കുന്ന ടൈല് ക്വാളിറ്റി കുറഞ്ഞതും മറ്റേ ഞാൻ ബാത്റൂമിൽ ഇട്ടേക്കുന്ന ടൈല് ഗംഭീര ക്വാളിറ്റിയുമാണ്, എനിക്കവിടെ നാല് കോടി മുടക്കിയിട്ടുണ്ട് എന്നുള്ളതൊന്നും അവർക്കറിയേണ്ട ആവശ്യമില്ല. പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും മോഹൻലാലും കൂടി പടം എടുക്കുമ്പോൾ അത് ഇരുന്നൂറ്റമ്പത് കോടിയായി എന്നുള്ളതൊന്നും അവരുടെ വിഷയമല്ല. അവർ ഈ പറയുന്ന പോലെ ദേശാടനം പോലെ ഇരുപത് ലക്ഷം രൂപക്കെടുത്ത പടവും ഗംഭീരമായിട്ട് കാണും. വളരെ ചിലവ് കുറഞ്ഞെടുത്ത ദേശാടനം പോലെയുള്ള സിനിമകളൂടെ വിജയിക്കും. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തണ്ണീർമത്തൻ ദിനങ്ങൾ പോലെയുള്ള സിനിമകളും വിജയിക്കും. പക്ഷേ പ്രൊഡക്റ്റും ഈ പറഞ്ഞ പോലെ ആശയവും എന്തായിരിക്കണം, നന്നായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനു വേണ്ടി ഈ തള്ളു നിർത്തിയിട്ട് എന്ത് ചെയ്യൂ, ഒന്ന് ശ്രദ്ധിക്കൂ. ആ തള്ളാനായിട്ട് മൃണാൾ മാത്രമല്ല, പലപ്പോഴും മൃണാളിൻ്റെ വീട്ടിലുള്ള ചില ആളുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അവരൊന്നും ഞാൻ ഈ കാര്യത്തിൽ പറയുന്നില്ല. അപ്പോൾ അത്തരത്തിൽ എന്താണ് എം ആർ ഐയിൽ ചെന്ന് കയറിയപ്പോഴേക്കും കുടയും കൊണ്ട് ആള് വന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൻ്റെ കുടുംബത്തിലുള്ള ചില ആളുകളൊക്കെ തന്നെ വലിയ തോതിലുള്ള വിമർശനവും അവിടെ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റാഫിനെ നിർത്തിക്കൂടെ എന്ന് ചോദിച്ചിട്ട് വലിയ തോതിൽ പ്രശ്നമുണ്ടാക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇതൊക്കെ തന്നെ സ്വന്തം ഹോട്ടലിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കണം. ഇതേ തള്ളു തന്നെയാണ് ഈ അമ്പ ഇടപ്പള്ളി അമ്പിസ്വാമി കയറിയിട്ട് തള്ളിയത്. മറ്റേ ആദ്യം തന്നെ കാശ് കൊടുക്കണം, എന്തൊരു ആർത്തിയാണ്. ഇത്തരത്തിൽ ആർത്തിയുള്ളവർക്ക് പറ്റുന്നതല്ല, മനുഷ്യരോട് കരുതലും സ്നേഹവും പ്രണയവും ഒക്കെയുള്ള ആളുകൾക്ക് പറ്റുന്നതാണ് ഈ ബിസിനസ് ഉള്ളത്. അതുകൊണ്ട് മനുഷ്യരോട് കരുതലും പ്രണയവും സ്നേഹവും ഒക്കെയുള്ള ആളുകൾക്ക് പറ്റുന്നതാണ് ഭക്ഷണത്തിൻ്റെ ബിസിനസ്. അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അത് ചെയ്യാൻ മൃണാൾ കേപ്പബിൾ അല്ല, മൃണാൾ അതിന് എലിജിബിൾ അല്ല എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മൃണാൾ അതിന് എലിജിബിൾ ആകണമെങ്കിൽ മൃണാൾ ആദ്യം തന്നെ ഈ മൈൻഡ് സെറ്റും അതുപോലെ തന്നെ ഈ തള്ളും സ്വന്തം മനോഭാവവും തിരുത്തണം.